എല്ലാവർക്കും നമസ്കാരം. ആർ എസ് എസിൻ്റെ സർസംഘചാലക് ശ്രീ മോഹൻ ഭാഗവത് ഈ ആഴ്ച കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹം പത്തനംതിട്ടയിൽ ഹിന്ദുമത കൺവെൻഷനിൽ ചെറുകോൽപ്പുഴയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തിയത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ വിവാദമായിട്ടുണ്ട്. മീഡിയ വണ്ണിൻ്റെ ഒരു വാർത്തയാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഇത് കൂടാതെ തന്നെ ഞാനിടുന്ന പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലും ഈ വിഷയവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എങ്കിലും എൻ്റെ പല സുഡാപ്പി സുഹൃത്തുക്കളും ഈ ഒരു കാര്യം അവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് Sreejith Panickar ഇംഗ്ലീഷ് ഉപേക്ഷിച്ചോ, Sreejith Panickar ഇനി ട്രഡീഷണൽ വസ്ത്രം മാത്രമേ ധരിക്കുകയുള്ളൂ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് മോഹൻ ഭാഗവത്തിൻ്റെ ഈ വിവാദമായിട്ടുള്ള പ്രസ്താവന? സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതെന്താണ്? ഇതിനെക്കുറിച്ച് മീഡിയ വൺ എന്താണ് റിപ്പോർട്ട് ചെയ്തത് എന്നതിനെ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. കാണുക. ആദ്യം തന്നെ ഈ വിവാദ വിഷയം എന്താണ് എന്ന് പറയുന്നതിന് മുൻപ് മീഡിയ വൺ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്ന ആ റിപ്പോർട്ട് ഞാനൊന്ന് വായിക്കാം. ഇത് മീഡിയ വണ്ണിൻ്റെ വെബ് ഡെസ്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്. ഹിന്ദുക്കൾ ഇംഗ്ലീഷ് സംസാരിക്കരുത്, പരമ്പരാഗത ഇന്ത്യൻ വസ്ത്രം ധരിക്കണമെന്നും മോഹൻ ഭാഗവത്. അപ്പോൾ ഹിന്ദുക്കൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മീഡിയ വൺ വായിക്കുന്ന, അത് കാണുന്ന നിരവധി ആൾക്കാർ, വെബിലാണെങ്കിലും അവരുടെ ചാനലാണെങ്കിലും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നിരവധി ആൾക്കാരാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നോട് പല ചോദ്യങ്ങളും ചോദിച്ചത്. ഈ റിപ്പോർട്ടിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: Hindus should not speak English, R S S chief Mohan Bhagwat. ഹിന്ദുക്കൾ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കരുതെന്നും പരമ്പരാഗത ഇന്ത്യൻ വസ്ത്രങ്ങൾ ധരിക്കണമെന്നും ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്. പത്തനംതിട്ടയിൽ നടന്ന ഹിന്ദു ഐക്യ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു മോഹൻ ഭാഗവത്തിന്റെ പരാമർശം. പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ഹിന്ദുക്കൾ പടിഞ്ഞാറൻ വസ്ത്രങ്ങൾ ധരിക്കരുത്, പാരമ്പര്യ ഭക്ഷണം കഴിക്കണമെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. ഒന്നാലോചിച്ച് നോക്കുക, ഈ രീതിയിലാണിത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ മുമ്പ് പല പ്രസ്താവനകളും ഹിന്ദി മനസ്സിലാക്കാത്തതിൻ്റെ പേരിൽ അത് തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാവർക്കും അധികാരത്തിൽ വന്നാൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടുകൊടുക്കും എന്ന രീതിയിലത്തേക്കുള്ള പ്രസ്താവനകളൊക്കെ തന്നെ ഇന്നും മലയാളത്തിലടക്കമുള്ള പല മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരും ആ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്, അതുതന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ മീഡിയ വൺ ഈ ഒരു റിപ്പോർട്ടിലേക്ക് പോയത് എങ്ങനെയാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അദ്ദേഹം ഹിന്ദിയിലാണ് ഈ പ്രസംഗം നടത്തിയത് എങ്കിലും ആ സമയത്ത് തന്നെ അതിനെ മലയാളത്തിൽ വ്യാഖ്യാനിക്കാനായിട്ട് അവിടെ ശ്രീ ജെ നന്ദകുമാർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനത്തിൽ വളരെ വ്യക്തമായിട്ട് ആ കാര്യം മലയാളത്തിൽ പറയുന്നുമുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഒരു അബദ്ധമാണ് മീഡിയ വൺ കാണിച്ചിരിക്കുന്നത്. ഇത് അബദ്ധമാണോ അതോ ഇതെല്ലാം തന്നെ മനസ്സിലാക്കിയതിന് ശേഷം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലത്തേക്ക് വാർത്ത കൊടുത്തിരിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. കാരണം ഈ വാർത്ത ഈ രീതിയിലല്ലാതെ റിപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഇനി ഈ സംഭവം എന്താണ് എന്ന് നോക്കാം. ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ശ്രീ മോഹൻ ഭാഗവത് പത്തനംതിട്ടയിലെത്തിയത്. അദ്ദേഹം അവിടെ സനാതനധർമ്മത്തിനെ എങ്ങനെയാണ് ശാക്തീകരിക്കേണ്ടത്, ആ ധർമ്മത്തിനെ എങ്ങനെയാണ് ഇന്ന് ഒരു ഹിന്ദു കുടുംബം നിലനിർത്തി പോകേണ്ടത്, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നീ കാര്യങ്ങളാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറു പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഇതര മതസ്ഥർ പലരും ഇപ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഹിന്ദു മതത്തിലും ആൾക്കാർക്ക് ചെയ്യാം എന്ന രീതിയിലാണ്. അതിനായി അദ്ദേഹം പറയുന്നത്, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹിന്ദുക്കൾ കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാവരും ചേർന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും എന്നല്ല, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും. ആ സമയത്ത് കഴിവതും വീട്ടിൽ തന്നെ ഭക്ഷണം കുക്ക് ചെയ്തതിന് ശേഷം ആ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം എന്നും, വീട്ടിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് മാതൃഭാഷയിൽ, അദ്ദേഹം മലയാളം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്, മലയാളത്തിൽ സംസാരിക്കാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറയുകയാണ്. അതുകൂടാതെ ഏതെങ്കിലും ഉത്സവങ്ങൾ തുടങ്ങിയ വിശിഷ്ട അവസരങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ പരമ്പരാഗത വസ്ത്രധാരണമായിരിക്കും അതിന് സ്വീകരിക്കുന്നത് കൂടുതൽ ഉചിതമാകുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അദ്ദേഹം ബേസിക്കലി പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഭക്ഷണം കഴിക്കുക. അത് വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത ഭക്ഷണം നിങ്ങൾ കഴിക്കുക. വീട്ടിനുള്ളിൽ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ മാതൃഭാഷയിൽ സംസാരിക്കുക. ഉത്സവങ്ങൾ തുടങ്ങിയുള്ള വിശിഷ്ട അവസരങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് വെസ്റ്റേൺ വെയർ ഒഴിവാക്കി നിങ്ങളുടേതായിട്ടുള്ള പാരമ്പര്യപ്രകാരമുള്ള നിങ്ങളുടെ പരമ്പരാഗത വസ്ത്രം ധരിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ടൈമിലും നിങ്ങളുടെ ചുറ്റുമുള്ള മറ്റാൾക്കാർ എന്ത് ചെയ്യുന്നു, അവരുടെ ജീവിത സാഹചര്യം എന്തൊക്കെയാണ്, വനവാസികളായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ടാകും, അവരോട് അവരുടെ ക്ഷേമ വിവരങ്ങളൊക്കെ തന്നെ അന്വേഷിക്കണം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ നമ്മുടെ കുടുംബത്ത് എങ്ങനെയാണ് സനാതനധർമ്മത്തിൻ്റെ രീതികൾ നമ്മൾ പിന്തുടരേണ്ടത്, നമ്മുടെ കുടുംബത്തിൻ്റെ രീതികൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയെല്ലാം ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും ചേർന്ന് ചർച്ച ചെയ്യണം എന്നുമാണ് അദ്ദേഹം പറയുന്നത്. യാതൊരു വിധത്തിലുള്ള അപകടവുമില്ലാത്ത, യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ലാത്ത പ്രസ്താവനയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഇത് ഹിന്ദിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് അതേസമയം തന്നെ വളരെ വിശദമായി ഇതിൻ്റെ മലയാളം വേർഷനും അവിടെ തന്നെ അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. അത് കേട്ടുകഴിഞ്ഞാൽ ഹിന്ദി അറിയില്ലാത്ത ഒരാളിന് പോലും ആ മലയാളം കേട്ടുകഴിഞ്ഞാൽ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാകേണ്ടതുമാണ്. ഇനി മീഡിയ വൺ ആ റിപ്പോർട്ട് തുടരുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ആർ എസ് എസ് മേധാവിയുടെ പരാമർശത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനവുമായി പലരും രംഗത്തെത്തി. ഹിന്ദു എന്ന നിലയിൽ തങ്ങൾ വസ്ത്രം ധരിക്കുകയും ഭക്ഷണം കഴിക്കുകയും താൽപ്പര്യമുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ സോഷ്യൽ മീഡിയയിൽ ഇംഗ്ലീഷിലും ബംഗാളിയിലും ചിലപ്പോൾ ഹിന്ദിയിലും എതിർക്കുമെന്നും രോഹൻ മിത്ര എന്ന വ്യക്തി എക്സിൽ കുറിച്ചു. ഏതാണ് ഈ രോഹൻ മിത്ര എന്നതിനെക്കുറിച്ച് മീഡിയ വണ്ണിനോട് തന്നെ ചോദിക്കണം. എന്തായാലും അദ്ദേഹം പോലും മീഡിയ വൺ പറയുന്ന അതേ നറേറ്റീവിൽ വിശ്വസിച്ചിരിക്കുന്നയാളാണ്. അതായത് നമ്മൾ നിർബന്ധമായും ഇംഗ്ലീഷ് ഉപേക്ഷിച്ച് ഇനി മലയാളത്തിൽ അല്ലെങ്കിൽ മാതൃഭാഷയിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നും വെസ്റ്റേൺ വെയർ നിർബന്ധമായും ഉപേക്ഷിക്കണമെന്നും പരമ്പരാഗത ഭക്ഷണമല്ലാതെ മറ്റെല്ലാ തരത്തിലുള്ള ഭക്ഷണവും നമ്മൾ ഉപേക്ഷിക്കണം എന്നുമൊക്കെയാണ് ശ്രീ മോഹൻ ഭാഗവത് ആഹ്വാനം ചെയ്തത് എന്ന് തോന്നിപ്പോകും ഈ മീഡിയ വൺ കണ്ടെത്തിയിരിക്കുന്ന രോഹൻ മിത്ര എന്ന വ്യക്തിയുടെ ട്വീറ്റ് കണ്ടാലും. ഇവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ ഇംഗ്ലീഷിനെ ഉപേക്ഷിക്കാനോ നിങ്ങൾ വെസ്റ്റേൺ വെയറിനെ ഉപേക്ഷിക്കാനോ നിങ്ങൾ വെസ്റ്റേൺ ഭക്ഷണത്തിനെ ഉപേക്ഷിക്കാനോ ഒന്നും തന്നെ മോഹൻ ഭാഗവത് ആഹ്വാനം ചെയ്തിട്ടില്ല. മറിച്ച് ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ വീട്ടിൽ ഒത്തുകൂടുകയും ആ സന്ദർഭത്തിൽ നിങ്ങൾ വീട്ടിൽ തന്നെ പരമ്പരാഗത ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കണം എന്നും വീട്ടിനുള്ളിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് മാതൃഭാഷ ഉപയോഗിക്കണം എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇതിലെന്താണ് തെറ്റ് എന്നെനിക്കറിയില്ല. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലാണ്. കേരളത്തിൽ ഭരണഭാഷ മലയാളമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുണ്ട്. കുറേ കാര്യങ്ങളിലൊക്കെ തന്നെ ഇത് നടപ്പാക്കി വരുന്നുമുണ്ട്.
ഇതുകൂടാതെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഖാദി വസ്ത്രമൊക്കെ തന്നെ ധരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സർക്കാരിൻ്റെ ചില ഇനീഷ്യേറ്റീവുകളുമുണ്ട്. അപ്പോൾ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള എല്ലാത്തിനെയും നമ്മൾ സ്വീകരിക്കുക. നമ്മുടെ ഭാഷയാണെങ്കിലും നമ്മുടെ വസ്ത്രമാണെങ്കിലും നമ്മുടെ ഭക്ഷണമാണെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ രീതികളെ സ്വീകരിക്കുക എന്നതിനെക്കുറിച്ച് നമ്മുടെ സർക്കാരിന് പോലും പദ്ധതികളുള്ളപ്പോഴാണ് പല ആൾക്കാരും മോഹൻ ഭാഗവത്തിൻ്റെ ഈ പ്രസ്താവനയെ തെറ്റായ രീതിയിൽ ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ട് അതിനെ വിമർശിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്, മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ട് എന്താണ് എന്നതിനെപ്പറ്റി ഒന്ന് വായിച്ചു നോക്കുക. അദ്ദേഹം പറഞ്ഞിട്ടില്ലാത്ത കാര്യം, അതായത് നിങ്ങൾ ഇംഗ്ലീഷ് ഉപേക്ഷിക്കുക എന്നല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മറിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് കഴിവതും മലയാളത്തിൽ സംസാരിക്കാൻ ശ്രമിക്കൂ എന്നാണ് പറയുന്നത്. മാതൃഭാഷ എന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഈ രീതിയിലൊക്കെ തന്നെയാണ്. പലപ്പോഴും നമ്മുടെ പുതിയ തലമുറയിലുള്ള അല്ലെങ്കിൽ അടുത്ത തലമുറയിലുള്ള കുട്ടികൾക്ക് മാതൃഭാഷ അന്യമായി പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വീടുകളിൽ ഇതിൻ്റെ ഉപയോഗം അത്രത്തോളം കുറയുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒരുപക്ഷെ മലയാളം നന്നായി വായിക്കുന്നതിനോ എഴുതുന്നതിനോ മലയാളത്തിൽ സംസാരിക്കുന്നതിനോ ഒന്നും തന്നെ കഴിവില്ലാത്തവരായി മാറുന്നുമുണ്ട്. ലോകത്ത് ഒരുപക്ഷെ ഒരു മാതൃഭാഷയ്ക്കും ഇല്ലാത്ത ഒരു കാര്യമാണിത്. നമ്മുടെ നാട്ടിലുള്ള പല സ്കൂളുകളിലും ഇംഗ്ലീഷ് അല്ലാതെ മാതൃഭാഷ സംസാരിക്കുന്നതിന് പോലും വിലക്കുകളുണ്ട്. അത് പലപ്പോഴും വിവാദമായിട്ടുണ്ട്. അതിൻ്റെ പേരിലുള്ള ശിക്ഷാ നടപടികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ച് നോക്കുക. വിദേശത്തുള്ള പല രാജ്യത്തലവന്മാരും അവരുടെ ഒപ്പിടുന്നത് പോലും അവരുടെ മാതൃഭാഷയിലാണ്. നമ്മൾ മാത്രമാണ് ഒരുപക്ഷെ ഇംഗ്ലീഷിൽ ഒപ്പിടുന്നത് ഒരു പതിവാക്കിയിരിക്കുന്നത്. അതല്ലാതെ മലയാളത്തിൽ ഒപ്പിടുന്ന പല ആൾക്കാരെയും നമ്മൾ ഒന്നുകിൽ ഒരു കൗതുകമായിട്ട് കാണുകയും അല്ലെങ്കിൽ പല ആൾക്കാരെയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവണത നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മാതൃഭാഷ സ്വീകരിക്കുക, മാതൃഭാഷ വീട്ടിൽ സംസാരിക്കുക എന്നീ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ തെറ്റല്ല. ഇനി നമ്മളുമായി ബന്ധപ്പെട്ട, നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട, നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷം, ഒരു ഉത്സവം, ഒരു ചടങ്ങ് ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടേതായിട്ടുള്ള പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിക്കുക എന്ന് പറയുന്നതിലും എന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും നമ്മൾ ആ രീതി തന്നെയാണ് സ്വീകരിച്ചു വരിക. കല്യാണം പോലെയുള്ള ചടങ്ങുകൾ, ഏതെങ്കിലും മതപരമായിട്ടുള്ള ചടങ്ങുകൾ, ആചാരങ്ങൾ, ഇതിലെല്ലാം തന്നെ സംബന്ധിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടേതായിട്ടുള്ള പരമ്പരാഗത വസ്ത്രവിധാനം തന്നെയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. അതല്ലാതെ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്തോ മറ്റേതെങ്കിലും ഒരു പബ്ലിക് ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്തോ ഒക്കെ തന്നെ നമുക്ക് അതിനനുയോജ്യമായിട്ടുള്ള വസ്ത്രധാരണം ഏതാണ്, അതിനെ സ്വീകരിക്കുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശമുണ്ട്. അതൊന്നും തന്നെ എടുത്ത് കളയണമെന്ന് മോഹൻ ഭാഗവത് ഇവിടെ ആഹ്വാനം ചെയ്യുന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരാളൊരു പ്രസ്താവന നടത്തുന്നത്, അയാളോടുള്ള രാഷ്ട്രീയ വിദ്വേഷം കാരണം അതിനെ എങ്ങനെയാണ് വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണ് ഈ മീഡിയ വൺ റിപ്പോർട്ട്. ഇത് സംഭവത്തിന് ആസ്പദമായിട്ടുള്ള പ്രസംഗം നടന്നത് ഫെബ്രുവരി ആറാം തീയതിയാണ്. പക്ഷേ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഒൻപതാം തീയതി ഡേറ്റ് ചെയ്തിട്ടാണ് ഈ മീഡിയ വൺ റിപ്പോർട്ട് കാണുന്നത് തന്നെ. മോഹൻ ഭാഗവത് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നില്ല. നമ്മുടെ വീട്ടിൽ ആഴ്ചയിൽ ഒരിക്കൽ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ഒത്തുചേരണമെന്നും ഒരുമിച്ച് പ്രാർത്ഥിക്കണമെന്നും ഒരുമിച്ച് വീട്ടിൽ കുക്ക് ചെയ്തിരിക്കുന്ന ഭക്ഷണം നമ്മളെല്ലാവരും കഴിക്കണമെന്നും വീട്ടിൽ കഴിവതും മാതൃഭാഷയിൽ നമ്മൾ സംസാരിക്കണമെന്നും വീട്ടിൽ നമ്മുടെ പാരമ്പര്യത്തിനെക്കുറിച്ച് നമ്മുടെ സംസ്കാരത്തിനെക്കുറിച്ച് ഉള്ള വിഷയങ്ങൾ എല്ലാ പ്രായത്തിലുള്ള കുടുംബാംഗങ്ങളും അതിനെക്കുറിച്ച് സംസാരിക്കണം, അതിനെക്കുറിച്ച് സംവദിക്കണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ മാത്രമാണ്. അതിലൊന്നും തന്നെ ഒരു വിധത്തിലുള്ള തെറ്റുമില്ല. ഇതിനെ വിമർശിക്കുന്ന പല ആൾക്കാരും അവരുടെ മതാചാരപ്രകാരമുള്ള പല വസ്ത്രങ്ങളും ധരിക്കുന്ന ആൾക്കാരാണ് എന്നതൊക്കെ തന്നെയാണ് ഇതിൽ കൗതുകകരമായിട്ടുള്ളത്. അതുകൊണ്ട് സനാതനധർമ്മത്തിനെ അടിക്കുന്നതിന് വേണ്ടി, ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിനെ അടിക്കുന്നതിന് വേണ്ടി കിട്ടുന്ന അവസരങ്ങളെല്ലാം തന്നെ മാക്സിമൈസ് ചെയ്യുക, ദുരുപയോഗം ചെയ്ത് പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഒരു മാർഗം നമ്മുടെ നാട്ടിലുള്ള മാധ്യമപ്രവർത്തകരും മറ്റുള്ള ആൾക്കാരും അനുവർത്തിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ്, തെറ്റായ ഒരു മാർഗമാണ്. അത് സമൂഹത്തിൽ വലിയ തരത്തിലുള്ള അസ്വസ്ഥതയുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.